2023-ലെ ബോധി പുരസ്കാരം നോവലിസ്റ്റ് പുഷ്പമ്മയ്ക്ക് സമർപ്പിച്ചു. കാഞ്ചിയാറിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പുരസ്കാര സമർപ്പണം നടത്തി. പുഷ്പമ്മ എഴുതിയ കുളുക്കൻ എന്ന നോവൽ ഇതിനോടകം തന്നെ മലയാള സാഹിത്യത്തിൽ ഇടം നേടിയിരുന്നു. ഹൈറേഞ്ചിലെ പ്രബല ഗോത്രവർഗ വിഭാഗമായ ഊരാളി ഗോത്രത്തിന്റെ ജീവിതവും സംസ്കാരവും ചരിത്രവും അടയാളപ്പെടുത്തുന്ന നോവലാണ് കുളുക്കൻ. ഊര് കൈയടക്കി വാഴുന്നവൻ എന്നാണ് ഊരാളി എന്ന വാക്കിനർത്ഥം. ഊരാളി ഭാഷയിൽ അതേ ഗോത്രത്തിൽ നിന്നുള്ള എഴുത്തുകാരി എഴുതിയ നോവൽ എന്ന നിലയിലാണ് മറ്റു നോവലുകളിൽ നിന്നും കുളുക്കനെ വേറിട്ട് നിർത്തുന്നത്. ഒപ്പം നോവലിൽ എഴുത്തുകാരിയുടെ ആത്മാംശവുമുണ്ട്. കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പുരസ്കാരം പുഷ്പമ്മയ്ക്ക് സമർപ്പിച്ചു.
ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ ഒരു പരിധിവരെ വഴിതെറ്റുന്നതിന് ഒരു കാരണം, മദ്യത്തിനും മയക്കുമരുന്നിനുള്ള ചീത്ത കൂട്ടുകൾക്ക് വിധേയമാകുന്നതിന് കാരണം ഇതുപോലെയുള്ള ഈ ബോധി ഗ്രന്ഥശാല പോലെയുള്ള അംഗങ്ങളിൽ അംഗങ്ങളായ ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരും വഴിതെറ്റില്ലെന്ന് എനിക്കറിയാം. കാരണം അവരുടെ മനസ്സിനെ മറ്റു മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുകൊണ്ട് കലാപരമായി, കായികപരമായി അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും വളർത്തിയെടുത്തുകൊണ്ട് നാടിന് യഥാർത്ഥമായ നല്ല പൗരനെ വളർത്തിയെടുക്കുവാനുള്ള വലിയൊരു പ്രക്രിയയാണ് കഴിഞ്ഞ 25 വർഷക്കാലമായി ഈ കാഞ്ചിയാറ്റിൽ ഈ സംഘടന ചെയ്യുന്നത്.
മോബിൻ മോഹൻ ചെയർമാനും കാഞ്ചിയാർ രാജൻ, ഷെർലി Thomas, advocate VS. Deepu, James P Joseph എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതി ഐക്യകണ്ഠേനയാണ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.